ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ മാങ്ങാക്കാലമൊക്കെയാണല്ലോ, അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്കിതൊക്കെ കിട്ടുകയാണെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഞാൻ വളരെ വേഗത്തിലാണ് ഉണ്ടാക്കുന്നത്, തേങ്ങ അരയ്ക്കുകയൊന്നും ചെയ്യുന്നില്ല. അപ്പം ഞാനായിട്ട് ഞാൻ നാല് നല്ല പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ പുളിശ്ശേരി മാങ്ങ, നമ്മൾ ഇത് പുളിശ്ശേരി മാങ്ങയല്ല, അല്ലാതെ സാധാരണ മാങ്ങയാണ്, നാട്ടുമാങ്ങ, അതിലാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് പച്ചമുളക് കീറിയിട്ട് കൊടുക്കാമേ. തൊണ്ടമുളകാണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ സാമ്പാർ മുളക് അതാണെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ ഞാൻ പച്ചമുളക്, ഇച്ചിരി എരിയുള്ള പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് രണ്ടായിട്ട് കീറി അതിലോട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഈ കുറച്ച് എരി വേണമല്ലോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അത് വേകാനുള്ളൊരു വെള്ളം വേണം, എന്നാലേ ആ മാങ്ങയുടെ അതെല്ലാം നമുക്ക് അതിലോട്ട് കിട്ടുകയുള്ളൂ. അപ്പം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കതിനി അടുപ്പത്തോട്ട് അടയ്ക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാമേ. ഇനി ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. മൂടി വെച്ച് നമുക്കത് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഉണ്ട്. വെള്ളം ഒരു വിധം വറ്റി വന്നാൽ മാത്രമേ അത് നല്ല റെഡിയായി നമുക്ക് കിട്ടുകയുള്ളൂ. നന്നായിട്ട് വെന്ത് വരണം. അത് ഒരുപാടങ്ങ് ഉടഞ്ഞു പോകണ്ട, എന്നാലും ഒരു ആവശ്യത്തിന് നമുക്കത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് എടുത്ത് നോക്കാം. അപ്പം ആവശ്യത്തിനൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഇനി കുറച്ച് നേരം കൂടെ ആ വെള്ളം ഒന്ന് വറ്റി വരുന്നത് വരെ നമുക്കൊന്ന് ഒരു ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതേ വെള്ളമൊക്കെ ഒരുവിധം വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതങ്ങനെ കിടക്കട്ടെ. അപ്പം നമുക്കിതിലേക്കുള്ള തൈരെടുക്കാം. അപ്പോൾ ഞാൻ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് ഞാൻ ആവശ്യത്തിനുള്ള തൈരെടുത്തിട്ട് ഞാൻ ഇവിടെ ഒരു ഒന്നര കപ്പോളം തൈരെടുത്തിട്ടുണ്ട്. ഇത് എത്രയാണ് ആവശ്യം അതനുസരിച്ച് ചേർക്കാമേ. അപ്പോൾ ഇതിൽ തേങ്ങയൊന്നും ഞാൻ അരയ്ക്കുന്നില്ല. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയൊന്നും വേണ്ട, ഞാൻ മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി അതിലേക്ക് കുറച്ച് ജീരകപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് ഉലുവാപ്പൊടി കൂടെ ചേർത്ത്, പക്ഷേ ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. ഇത് ഞാൻ മിക്സിയിൽ വെള്ളമൊന്നും ഒഴിക്കാതെ അരച്ചെടുത്തതാണ്. അത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്, വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ഒരുപാടങ്ങ് തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കതങ്ങ് തീ ഓഫ് ചെയ്യാം. ആ ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, നമ്മുടെ മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ ഒഴിച്ചിട്ട് ഇതൊക്കെ ഒന്ന് ഇളക്കി കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇനി നമുക്ക് എന്താ വേണ്ടത്, ഇനി നമുക്കതിനൊന്ന് കടുക് വറുത്തിട്ട് അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ കടുക് വറുക്കുന്നത് എങ്ങനെ, അതുപോലെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതുപോലെ നമുക്ക് എപ്പോഴും ഇതിലൊക്കെ വെളിച്ചെണ്ണയാണ് എടുക്കേണ്ടത്. ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരട്ടെ. നന്നായിട്ട് ചൂടായില്ല എന്ന് തോന്നുന്നു. അപ്പം ഇനി കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തതാണ്, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. വറ്റൽ മുളകുണ്ടെങ്കിൽ അതുകൂടെ ചേർക്കാം. ഇപ്പോൾ ഞാൻ ചെറിയ ഉള്ളി മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് കുറച്ച് കറിവേപ്പില കൂടെ അതിലോട്ടിട്ട് കൊടുക്കാം. ഒരുപാടങ്ങ് കരിഞ്ഞു പോകരുത്. ഇത് നല്ല മൂത്ത് വന്നിട്ടുണ്ട് ചെറിയ ഉള്ളിയെല്ലാം.
ഇനി നമ്മുടെ പുളിശ്ശേരിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മളെപ്പോഴും ഇങ്ങനെയുള്ള ഇതൊക്കെ ചെയ്യുമ്പോഴും ചട്ടിയിൽ ചെയ്യുന്നതാണ് നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ നമ്മളിതിങ്ങനെ ഒഴിച്ച് ഈ താളിച്ചൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ അങ്ങ് ഇളക്കരുത്. നമുക്ക് അടച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റെങ്കിലും നമ്മളതങ്ങ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. എന്നാലേ അതിലുള്ള സത്തൊക്കെ അതിൽ ഇറങ്ങുകയുള്ളൂ. നമ്മൾ സാമ്പാർ ഏതാണെങ്കിലും നമ്മൾ താളിക്കുവാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ നിങ്ങളിതിങ്ങനെ ഉണ്ടാക്കി കഴിച്ച് നോക്കൂ, നല്ല ടേസ്റ്റായിരിക്കും. ഇത് തേങ്ങയൊന്നും അരയ്ക്കുന്നില്ല, അതല്ലാതെ നമുക്ക് വളരെ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായല്ലോ അല്ലേ? Thank you.